Monica:Oru Story.
AI story.
എന്താണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്?
ഇത് AI story തന്നെയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഇനി ലോകം മുഴുവൻ അനുഭവിക്കാൻ പോകുന്ന, കാണാൻ പോകുന്ന ഒരു വലിയ ശാസ്ത്രത്തിൻ്റെ മുന്നേറ്റം. ആ മുന്നേറ്റം ഒരു കുഞ്ഞിൻ്റെ കൈകളിലൂടെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിക്കുന്ന ഒരു സിനിമയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട സിനിമ.
എനിക്ക് തോന്നുന്നു muthukad ആയിട്ട് തന്നെയാണ് അഭിനയിക്കുന്നത് അല്ലേ?
അതെ,
അപ്പം ഒരു നന്മയുള്ള ഒരു വ്യക്തി നന്മയുള്ള സിനിമയിലൂടെയാണ് യാത്ര ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും. ഞാൻ ഇതിനകത്ത് അഭിനയിക്കുകയല്ല, ഞാനായിട്ട് തന്നെയാണ് വരുന്നത്, ജീവിക്കുകയാണ്.
ജീവിക്കുകയാണ്.
അത് ജീവിക്കുക എന്ന് പറഞ്ഞ അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. ഞാൻ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതിനകത്ത് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും എനിക്ക് ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് തുടക്കം മുതൽ തന്നെ എന്നോട് അഷ്റഫ്ക്ക സംസാരിച്ചു. ഞാനൊക്കെ മാധ്യമപ്രവർത്തനം തുടങ്ങുന്ന കാലത്ത് തന്നെ അദ്ദേഹത്തെ കണ്ടു വളർന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹം ആദ്യം തുടക്കത്തിലേ പറയുന്ന സാറൊക്കെ അഭിനയിക്കാൻ വരുന്ന കാര്യങ്ങളൊക്കെ പറയും. അതുകൊണ്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ ഈ സിനിമയിൽ. അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു കഴിവ് നമ്മളൊക്കെ കണ്ടതാണ്. അതെങ്ങനെയാണ് സാറ് കാണുന്നത്?
എന്റെയും പ്രിയ സുഹൃത്താണ് EM Ashraf എന്ന് പറയുന്നത്. ഞങ്ങൾ ഓർമ്മ ദുബായിൽ പണ്ടൊരു പ്രഡിക്ഷൻ നടത്തിയിരുന്നു. അതായത് 3 ദിവസം കഴിഞ്ഞ് വരാൻ പോകുന്ന മാധ്യമങ്ങളുടെ തലക്കെട്ടുകൾ ആദ്യം തന്നെ പ്രഡിക്റ്റ് ചെയ്യുന്നൊരു മാജിക് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അന്ന് പ്രസ് ഫോറത്തിൻ്റെ പ്രസിഡന്റോ മറ്റോ ആയിരുന്നു അന്ന്. ആ കാലത്ത് ഉള്ള ബന്ധമാണ്. അതിനുശേഷം പിന്നെ അത് ബന്ധം തുടർന്നു. അപ്പോൾ ഈയിടെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഒരു സിനിമ വരുന്നുണ്ട്. ആ സിനിമയിലെ വിഷയം എന്ന് പറയുന്നത് കുട്ടികളുടെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്, കുടുംബമായിട്ട് ബന്ധപ്പെട്ടതാണ്, സ്നേഹമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു സിനിമയിലൊരു Gopinath Muthukad തന്നെ വരാമോ എന്ന് ചോദിച്ചു. മൻസൂർ പള്ളൂർ ഇതിൻ്റെ പ്രൊഡ്യൂസർ, അദ്ദേഹവും എൻ്റെ പ്രിയ സുഹൃത്താണ്.
രണ്ടുപേരും പ്രവാസികളുമാണ്.
ആ പ്രവാസികളുമാണ്. അപ്പോൾ ഈ രണ്ടുപേരും ഇത് പറഞ്ഞ സമയത്ത് എനിക്കും തോന്നി, കാരണം ഇതൊരു കുടുംബങ്ങളിലേക്ക് എത്തേണ്ട സ്നേഹവാത്സല്യങ്ങളുടെ ഒരു സിനിമയായതുകൊണ്ട് വരാം എന്നൊരു താല്പര്യം എനിക്കും തോന്നി. അങ്ങനെ ഞാനും ക്യാമറയുടെ മുമ്പിൽ വന്നു, അത്രയേ ഉള്ളൂ.
മാത്രമല്ല ഞാൻ സാറിനെ കാണുന്നത് നമ്മൾ എൻ്റെ വീട് തൊടുപുഴയാണ്. ഫ്യൂജി ഗംഗ എന്നൊരു സുനിലൊക്കെ ആയിട്ട് നമ്മൾ വലിയ അതെ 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 അതെ
ഓ യാ യാ യാ, അതെ അതെ, സുനിലാണ് ഇപ്പോൾ അവിടെ മാനേജർ. ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്ററിൻ്റെ മാനേജർ സുനിലാണ്.
അതെ അല്ലേ?
അതെ,
അപ്പോൾ ഈ നമ്മുടെ ഇഷ്യൂ ഒക്കെ ഉണ്ടാകുമ്പോൾ സുനിൽ എന്നെ വിളിക്കും, സംസാരിക്കും, എനിക്ക് വീഡിയോസ് അയച്ചു തരും, എല്ലാം എന്നോട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
യാ യാ, ഓക്കെ
അത്രയും ഞങ്ങൾ കണക്ഷനായിരുന്നു. അദ്ദേഹം എക്സൈസിൽ ജോലി ചെയ്യുന്ന കാലം തൊട്ടുള്ള ബന്ധമാണ്.
ഓക്കെ,
അപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിരിക്കുന്നത് തൊടുപുഴയിൽ പ്രോഗ്രാം ചെയ്യാൻ വരുമ്പോഴാണ്.
അതെ അതെ അതെ, ഷോയ്ക്ക് വരുമായിരുന്നു.
തൊടുപുഴയിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ.
ഫ്യൂജി ഗംഗയുടെ ഷോയ്ക്ക് തന്നെ ഒരു പലതവണ വന്നിട്ടുണ്ട് ഞാൻ.
അതെ. ഈ ഇത്തരമൊരു സബ്ജക്റ്റ് ഇപ്പം ഫാമിലിയായിട്ട് കണ്ട സബ്ജക്റ്റ് എന്ന് പറഞ്ഞു, ഒത്തിരി സബ്ജക്റ്റുകൾ വരുന്നത്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 1.5 മണിക്കൂർ കൊണ്ട് തീരുന്ന ഒരു സിനിമയായിട്ട് ഞാൻ കാണുന്നത്. ആ 1.5 മണിക്കൂർ കൊണ്ട് ഒരു ഫാമിലിക്ക് എന്തൊക്കെ ഇതിൽ നിന്ന് ഉൾക്കൊണ്ട് പഠിക്കാൻ പറ്റുമെന്ന് സാറ് വിലയിരുത്തിയിട്ടുണ്ടോ?
ഏറ്റവും പ്രധാനം, നമ്മൾ കുട്ടികളിൽ പലപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് താരതമ്യം ചെയ്യലാണ്. ഒരു കുട്ടിയെ മറ്റേ കുട്ടിയെ തമ്മിൽ. ഇപ്പോൾ ഡോക്ടർ APJ Abdul കലാമിനോട് ഒരു കുട്ടി ചോദിക്കുന്നുണ്ട്, താങ്കൾ എന്നോട് ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടി പറയുന്നു, ഞാൻ ധാരാളം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. താങ്കൾ എന്നോട് സ്വപ്നം കാണാൻ വേണ്ടി പറയുന്നു, ഞാൻ ധാരാളം സ്വപ്നം കാണാറുണ്ട്. പക്ഷേ എനിക്കെന്താണ് എൻ്റെ സ്വപ്നത്തിൽ സച്ചിൻ ടെണ്ടുൽക്കർ ആവാൻ സാധിക്കാത്തത്? ഇതാണ് അന്നത്തെ ചോദ്യം. ഈ ചോദ്യത്തിന് അബ്ദുൽ കലാം പറയുന്ന ഉത്തരം you are unique എന്നാണ്. നിങ്ങൾ നിങ്ങളാണ് എന്ന് ബോധ്യപ്പെടുക. നമ്മൾ പലപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യവും മാതാപിതാക്കൾ മനസ്സിലാക്കാത്തൊരു കാര്യവും അതാണ്. ഒരു കുട്ടിയെ മറ്റൊരു കുട്ടിയായിട്ട് കമ്പയർ ചെയ്യുക. അതായത് ആ കുട്ടിക്ക് മാത്തമെറ്റിക്സിന് ഫുൾ മാർക്ക്, നിനക്കെന്താണ് കിട്ടാത്തത്? ഈ കുട്ടി മാത്തമെറ്റിക്സിന് എക്സ്പേർട്ട് ആവണമില്ല. അപ്പോൾ നമ്മൾ ഓരോ കുട്ടിയും ഓരോ കുട്ടിയാണ്. ഇപ്പോൾ ഞാനും താങ്കളും ഒന്നല്ല. എന്നെപ്പോലെ താങ്കൾക്കാവാൻ പറ്റില്ല, താങ്കളെപ്പോലെ എനിക്കും ആവാൻ പറ്റില്ല. ഇത് ഞാൻ മനസ്സിലാക്കണം. നമ്മുടെ കൈരേഖ പോലും എല്ലാം കോടാനുകോടി ആളുകൾ വന്നിട്ട് ഇനി വരാനിരിക്കുന്നവർക്ക് പോലും വ്യത്യസ്തമായി എനിക്ക് മാത്രമായിട്ടൊരു കൈരേഖ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. കണ്ണിൻ്റെ കൃഷ്ണമണി എല്ലാം ഡിഫറെൻ്റാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രകൃതി ആഗ്രഹിക്കുന്ന നമ്മളെല്ലാവരെയും ഡിഫറൻ്റാക്കി നിർത്തണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ മാതാപിതാക്കൾ പലപ്പോഴും മക്കളെ താരതമ്യം ചെയ്യുക എന്ന് പറയുന്നൊരു വലിയ വിപത്ത് ചെയ്യുന്നുണ്ട്. ഇത് കുട്ടികൾക്കുണ്ടാക്കുന്ന ഷോക്കുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഈ വിഷയ സിനിമയുടെ ഒരു ഭാഗമായിട്ട് വരുന്നുണ്ട്. സ്നേഹം കൊടുക്കേണ്ട സ്നേഹം കൊടുക്കാതിരിക്കുക, സ്നേഹം പങ്കുവെക്കപ്പെടുക, ഒരിടത്തേക്ക് സ്നേഹം കൂടുതലായിട്ട് വഴുതി പോവുക, ഇങ്ങനെയുള്ളൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായി അതിൻ്റെ റിഫ്ലക്ഷൻസ് കുട്ടികളുടെ ഭാഗത്തു നിന്ന് വരും. അവർ റിഫ്ലക്ഷൻസ് ചില സമയത്ത് അത് അധികരിച്ച് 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 അതൊരു വല്ലാത്ത ഒരു വലിയ പ്രശ്നങ്ങളിലേക്കത് മാറിപ്പോകും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ് ഈ സിനിമയുടെ ഒരു ഭാഗമായിട്ട് വരുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ സാറ് ചെയ്യുന്നൊരു മേഖലയും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് സാറ് ക്യാച്ച് ചെയ്യാൻ പറ്റിയിരുന്നു.
തീർച്ചയായിട്ടും ഞാൻ ഒരു ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടി, ആ കുട്ടിയുടെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ഒതുക്കാൻ വേണ്ടി എന്ത് ചെയ്യണം, ആ കുട്ടിയെ സാധാരണ രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എന്ത് ചെയ്യണം, ഇതൊക്കെ തന്നെയാണ് ഇതിനകത്ത് കൈകാര്യം ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ.
അതുകൊണ്ട് തന്നെയാണ് ഈ കഥ കേട്ടപ്പോൾ തന്നെ അല്ലേ ഒരു നോയും പറയില്ല, അത് ഞാൻ ചെയ്യാമെന്ന് പറയുന്നത്.
ഒരു സംശയവും. അതെ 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 അതെ,
സാറിന് വല്ലാതെ അലട്ടിയ ഒരു വർഷമാണ് അല്ലേ? എനിക്ക് തോന്നുന്നു സാറ് ഇത്രമാത്രം വിഷമിച്ച ഒരു മുഹൂർത്തം ഉണ്ടായിട്ടുണ്ടാവില്ല. ചെയ്യാത്ത കുറ്റത്തിന് ക്രൂശിച്ചു എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ കഴിയും. ചെയ്യാത്ത കുറ്റത്തിന് അവിടെയൊക്കെ ഒരു പോയിന്റ് വന്നത് എനിക്ക് തോന്നുന്നു ആ വാർത്തകൾ പുറം ലോകത്തിലേക്ക് വരുന്ന യൂസുഫ് അലി സാർ എന്ന് പറയുന്ന മഹാവ്യക്തി താങ്കൾക്കൊരു ഫണ്ട് തരുന്നത് കൂടിയാണ് വാർത്ത. അതിൻ്റെ പിന്നിലൊക്കെ വലിയൊരു ഗൂഢാലോചന ഉണ്ട് എന്ന് വിശ്വസിക്കുന്നില്ലേ?
ഉണ്ടാവണമല്ലോ, ഉണ്ടായത് കൊണ്ടാണല്ലോ അങ്ങനെ വന്നത്. ഉണ്ടാവും,
ഉണ്ടാകും. അതിന് അവരോടൊന്നും പരിഭവമില്ല.
ഒരു പരിഭവമില്ല. കാരണം എനിക്ക് പരിഭവിച്ചിരിക്കാനുള്ളൊരു സമയമില്ല എന്നുള്ളതാണ്. ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഒരു 60 വയസ്സ് കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ഒരു ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റുന്ന സമയമെന്ന് പറയുന്നത് അത്ര അധികം വർഷമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഭിന്നശേഷി മേഖലയിൽ ഇപ്പോൾ ലോകാരോഗ്യ സംഘടന പറയണത് 15% ഓഫ് the population, ഇതൊരു വലിയ സംഖ്യയാണ്. 15% ആളുകളാണ് ഇന്ത്യയിൽ ഭിന്നശേഷി മേഖലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. It's a huge number.
നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കണക്ക് പ്രകാരം 2.2%. ഇപ്പോൾ ഒരു 13% ഇൻവിസിബിളായിട്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തനത്തിലാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. തീർച്ചയായിട്ടും അത് ഈ പറയുന്ന പോലെ പല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അപ്പോഴും gopinath muthukad എന്നൊരു വ്യക്തി അതിനൊന്നും പ്രതികരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ് പ്രതികരിക്കാതെ മാറി നിന്നത്?
പ്രതികരിച്ചിട്ട് എന്താണ് കാര്യം? ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ എന്ത് പ്രതികരിച്ചു കഴിഞ്ഞാലും അതിനകത്തുള്ളൊരു പോസിറ്റീവ് സൈഡ് എടുക്കുന്ന ഒരു ലോകത്തല്ല നമ്മൾ ജീവിക്കുന്നത്. അതിനകത്തുള്ള ചെറിയ കാര്യങ്ങൾ അടർത്തി മാറ്റി അതിന് നെഗറ്റിവിറ്റി മാത്രം കാണാനും കേൾക്കാനുമാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ നോക്ക്, നിങ്ങളുടെ ചാനൽ തന്നെ ഒരു പോസിറ്റീവായിട്ടൊരു സാധനവും നെഗറ്റീവായ സാധനവും ഇട്ട് നോക്ക്. നെഗറ്റീവായ സാധനങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണുമ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി 10 or 15 ആളുകളെ ഉണ്ടാവുള്ളൂ.
ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നത്
പിന്നെ എന്തിനാണ് പ്രതികരിക്കുന്നത്? അതിനെന്താ അർത്ഥമുള്ളതിനകത്ത്? ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ എനിക്ക് ബോധ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനം. അതിനകത്ത് സത്യസന്ധമായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് കാര്യം. അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ അതിനെപ്പറ്റി
ഒരു പരാതി പോലുമായിട്ട് മുന്നോട്ടില്ല. ഒരു പോലീസ് പരാതി,
ഉണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്. നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അത് ഞാനെടുക്കുന്നൊരു തീരുമാനമല്ല.
നിയമപരമായിട്ടുള്ള
ഇതിനൊരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്.
യെസ്,
ജിജി തോംസണാണ് അതിൻ്റെ ചെയർമാൻ, പഴയ ചീഫ് സെക്രട്ടറിയാണ്.
അതെ,
അപ്പോൾ അവരൊക്കെ എടുത്ത തീരുമാനത്തിൻ്റെ പ്രകാരം നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വരും.
സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങളെല്ലാം നമുക്ക് ലഭിച്ച ഒരു ട്രസ്റ്റാണിത്. സർക്കാരിൽ നിന്നും എനിക്ക് തോന്നുന്നു ആ ടീച്ചറിൻ്റെ സമയത്താണ് തോന്നുന്നു, ശൈല ടീച്ചറിൻ്റെ സമയത്താണ് അതൊക്കെ ചെയ്തത്.
അതെ അതെ
ടീച്ചറൊക്കെ ഇതിന് പ്രതികരിച്ചിരുന്നു. ടീച്ചർ ഈ സമയത്ത് ആ സമയം നമ്മൾ പ്രതികരിച്ചിരുന്നു, ഞാൻ അന്വേഷിക്കേണ്ടതാണ്, അന്വേഷിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അതൊക്കെ അന്വേഷണം നല്ല രീതിയിൽ പോയത് കൊണ്ടാണ് ഇപ്പോഴും muthukad എന്ന വ്യക്തി ഇവിടെ ഇരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഞാൻ എല്ലാ ദിവസവും അവിടെ പോകുന്നുണ്ട്. ഇപ്പോഴും അവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ 100-200 കുട്ടികളുണ്ട്, കുട്ടികളുടെ അമ്മമാരുണ്ട്. അവിടെ ഒരു പ്രശ്നവുമില്ല, എല്ലാം കൃത്യമായിട്ട് പോകുന്നുണ്ട്. അത്രയേ ഉള്ളൂ.
അവിടെ വരാത്തവരാരാ ഉള്ളത്?
അവിടെ വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് പുറത്ത് നിന്ന് നമ്മളൊരു കാര്യം കേൾക്കുമ്പോൾ അത് വെറുതെ പറഞ്ഞ് പ്രചരിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. അതിനകത്ത് ബോധ്യപ്പെടുക എന്നുള്ള ഒരു വലിയ കാര്യമുണ്ട്. അവിടെ വരൂ, അവിടെ ആ കുട്ടികൾക്ക് വരുന്ന മാറ്റം എന്താണെന്നുള്ളത് കണ്ടറിയൂ. അമ്മമാരൊക്കെ എത്രമാത്രം ആഹ്ലാദത്തിലാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കൂ. ഏതെങ്കിലും ഒരു കുടുംബത്തിൽ നിന്ന് ഒരു രൂപ നമ്മൾ പ്രതിഫലമായിട്ട് മേടിക്കുന്നില്ല. കുട്ടികൾക്കെല്ലാ മാസവും സ്റ്റൈപ്പൻഡ് അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെയുള്ളൊരു അവസരത്തിൽ അവിടെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് ഇതാണ് ചിത്രമെന്ന് മനസ്സിലാക്കുക, അതാണ് പ്രധാനം.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go the experts, Oxygen, digital expert.